KESARI നവരാത്രി സർഗോത്സവത്തിന് കോഴിക്കോട് കേസരി ഭവനിൽ തുടക്കമായി. KERALA GOVERNOR ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ സുരക്ഷയും സമത്വവും ഉറപ്പാക്കാൻ NAVARATRI ആഘോഷം പ്രേരിപ്പിക്കുന്നുവെന്നും ഗവർണർ പറഞ്ഞു.
ഇന്നു മുതൽ 13 വരെ വിപുലമായ പരിപാടികളോടെയാണ് കേസരി നവരാത്രി ആഘോഷം സംഘടിപ്പിക്കുന്നത്. കേസരിയുടെ പ്രസക്തിയെയും നവരാത്രിയുടെ പ്രാധാന്യത്തെയും ഗവർണർ മലയാളത്തിലാണ് പ്രകീർത്തിച്ചത്. വിദ്യയും ഭക്തിയും പരസ്പര പൂരകങ്ങളാണ്. സ്ത്രീശക്തിയുടെ ആഘോഷമാണ് NAVARATRI. മുൻപ് കേസരിയിൽ വന്നിട്ടുണ്ടെങ്കിലും NAVARATRI ആഘോഷത്തിന്റെ ഭാഗമായി എത്താൻ സാധിച്ചത് പ്രത്യേകതയുള്ളതായി കാണുന്നതായും അദ്ദേഹം പറഞ്ഞു.
ജയ ജയ ജനനീ ദേവി സരസ്വതി, ജയ ജയ സകല കലാവാണി.
ഈ സർഗോത്സവം ചിട്ടയായി നടത്തുന്ന കേസരി വാരികയെ അനുമോദിക്കുന്നു. ഭാരതീയ ആദർശങ്ങൾക്കും ദേശീയതക്കും പ്രാധാന്യം നൽകി മുന്നേറുന്ന പ്രസിദ്ധീകരണം ആണ് കേസരി. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരം ഉള്ള വാരിക ആണ് കേസരി എന്നത് അഭിമാനകരണം. ദേശീയതാ ബോധത്തിന് കേരളത്തിലെ ജനങ്ങൾ കൽപ്പിക്കുന്ന മൂല്യത്തിന്റെ പ്രതിഫലനം ആണ് കേസരിയുടെ ഈ ഉയർന്ന പ്രചാരം.
കേസരി ഭവൻ പരമേശ്വരം ഹാളിൽ നടന്ന ചടങ്ങിൽ സർഗോത്സവം പ്രസിഡന്റും സിനിമാ താരവുമായ വിധുബാല അധ്യക്ഷയായിരുന്നു. കോഴിക്കോട് ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി ശ്രീമദ് സ്വാമി നരസിംഹാനന്ദ, കേസരി മുഖ്യപത്രാധിപർ ഡോക്ടർ NR മധു തുടങ്ങിയവർ പങ്കെടുത്തു. കേസരിയുടെ പുതിയ കവാടത്തിന്റെ ഉദ്ഘാടനവും ഗവർണർ നിർവഹിച്ചു. ജനം, കോഴിക്കോട്.